നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. കട്ടക്കിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന മത്സരം പുരോഗമിക്കുകയാണ്. ആദ്യ ഏകദിനം ഇന്ത്യ വിജയിച്ചിരുന്നു. ഈ മത്സരം കൂടി വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. പക്ഷേ ഇംഗ്ലണ്ട് 300-ന് മുകളിലുള്ള ഒരു വിജയ ലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വിജയിക്കാൻ 305 റൺസ് എടുക്കണം. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. 49.5 ഓവറുകളിൽ അവർ ഓൾ ഔട്ടായി 304 റൺസാണ് അവർ കുറിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി ജോ റൂട്ടും അതുപോലെ ബെൻ ഡക്കറ്റും അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. ലിയാം ലിവിങ്സ്റ്റന്റെ കിടിലൻ പ്രകടനം അവസാന ഘട്ടത്തിൽ അവർക്ക് റൺ ഉയർത്താൻ സഹായകരമായി. ഇന്ത്യൻ ബൗളിങ്ങിൽ മുഹമ്മദ് ഷാമിക്ക് നന്നായിട്ട് അടികിട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതേസമയം Ravindra Jadeja പൊളിച്ചടുക്കിയ ബൗളിംഗ് പ്രകടനം. 10 ഓവറിൽ 35 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. പേസർമാരേക്കാൾ മികവിലിവിടെ പന്തെറിഞ്ഞത് സ്പിന്നർമാരാണ് എന്നുള്ളത് പറയാതെ വയ്യ. ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയിൽ ഓപ്പണർമാർ മികച്ചൊരു തുടക്കമാണ് ഒരിക്കൽ കൂടി അവർക്ക് നൽകിയത്. ആദ്യ വിക്കറ്റ് വീഴുമ്പോഴേക്കും 11 ഓവറിൽ അവർ 81 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഫിൽ സാൾട്ടാണ് ആദ്യം മടങ്ങിയത്. അദ്ദേഹം 29 പന്തിൽ നിന്ന് 26 റൺസാണ് അടിച്ചത്. അതേസമയം ബെൻ Duckett പൊളിച്ചടുക്കിയ തുടക്കമാണ് നൽകിയത്. 56 പന്തിൽ നിന്ന് 10 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 65 റൺസ് അടിച്ചിരുന്നു. ജോ റൂട്ടും ഹാരി ബ്രൂക്കും ചേർന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ഹാരി Brook 52 പന്തിൽ നിന്ന് 31 റൺസ് എടുത്ത് മടങ്ങി. പിന്നെ ജോസ് ബട്ട്ലറായി ജോ റൂട്ടിനെ കൂട്ട്. ബട്ട്ലർ 35 പന്തിൽ നിന്ന് 34 റൺസ് വളരെ സിമ്പിളായിട്ട് അദ്ദേഹം കളിച്ചു പോയി. പക്ഷേ ഒടുവിൽ Hardik Pandya യുടെ പന്തിൽ ശുഭ്മൻ ഗില്ല് പിടിച്ച് പുറത്താവുകയായിരുന്നു. അതേസമയം ജോ Root 72 പന്തിൽ നിന്ന് 69 റൺസ്, മനോഹരമായ കാം ആൻഡ് കമ്പോസ്ഡ് ഇന്നിങ്സ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചത്. Ravindra Jadeja യുടെ പന്തിൽ Virat Kohli പിടിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. 6 ഫോറുകൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നിരുന്നു. ജെമി ഓവേർട്ടൺ 6 റൺസുമായിട്ടും അറ്റ്കിൻസൺ 3 റൺസുമായിട്ടും മടങ്ങിയപ്പോൾ ഒരു ഭാഗത്ത് ലിയാം Livingstone അടിച്ച് തകർക്കുകയായിരുന്നു. 2 ഫോറും 2 സിക്സറും അടക്കം അദ്ദേഹം 32 പന്തിൽ 41 റൺസ് എടുത്തു. അതിൽ Rashid റൺഔട്ട് ആവുകയായിരുന്നു. 5 പന്തിൽ നിന്ന് 14 റൺസ്. തുടരെ ഷാമിയെ 3 ബൗണ്ടറിക്ക് അദ്ദേഹം അടിച്ചത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. മാർക്ക് വുഡ് ഡക്കായി റൺഔട്ടിൽ മടങ്ങി. ഏതായാലും ഇംഗ്ലണ്ട് ഒടുവിൽ 304 റൺസാണ് കുറിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ജഡേജ 3 വിക്കറ്റ് എടുത്തപ്പോൾ Varun Chakaravarthy, Hardik Pandya, Harshit Rana, Mohd. Shami എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തിയിട്ടുണ്ട്. എന്തായാലും 305 റൺസിലേക്ക് ടീം ഇന്ത്യക്ക് എത്തണമെങ്കിൽ മികച്ചൊരു തുടക്കം ലഭിക്കേണ്ടതുണ്ട്. ഈ കളിയിൽ രോഹിത് മികച്ചൊരു പ്രകടനം നടത്തും, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുപോലെ വിരാട് കോഹ്ലിയുടെ ഭാഗത്തു നിന്നും മികച്ചൊരു ഇന്നിങ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.